ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ മക്കളെ, പിന്നെ നമ്മുടെ കല്യാണത്തിന്റെ ഒരു നമ്മളെ കല്യാണത്തിന്റെ തലേദിവസം ഇന്നാണെന്ന് പറയാം അല്ലേ അമ്മ?
എന്നാണ്.
ഇന്നാണ് നമ്മുടെ കല്യാണത്തിന്റെ തലേദിവസം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെയാണെന്ന്. കാരണം രണ്ടാം തീയതിയാണല്ലോ നമ്മുടെ നിക്കാഹ് വന്നിട്ട് ഒന്നാം തീയതി നമ്മളിവിടെ നിന്ന് രാത്രി പോകുമെന്നും പറഞ്ഞു. അപ്പോൾ അതായത് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം 30-ാം തീയതി. ഇവിടെ ജോലികൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവരൊക്കെ ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ അടുക്കള പണി കാര്യങ്ങളൊക്കെ ഇവർ ഒതുക്കി പിന്നെ വീടൊക്കെ റെഡിയാക്കിയിട്ടിട്ട് ഇപ്പോൾ ദേ ഇരിക്കുന്നത് നമ്മൾ വേറൊന്നുമല്ല, കണ്ടില്ലേ, മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുമ്മയുടെ ആള് മോള് ഇവള് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇവള് നല്ലപോലെ മൈലാഞ്ചി ഇടും. അപ്പോൾ അതേ ഒരു റെഫറൻസ് ഫോട്ടോ ഉണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് മൈലാഞ്ചി ഇടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ കല്യാണത്തിന്റെ തലേ ദിവസം. അപ്പോൾ പിന്നെ രണ്ടാം തീയതിയാണ് നമ്മുടെ നിൽക്കാമെങ്കിലും ഒന്നാം തീയതി ഞങ്ങൾ ഇവിടെ നിന്ന് രാത്രി പുറപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഒരു തലേ ദിവസം വരുന്നത് ഒരു 30, പിന്നെ 30-ാം തീയതിയാണ് നമ്മുടെ തലേ ദിവസം വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നാണ് കല്യാണത്തിന്റെ ആ ഒരു തലേ ദിവസത്തെ ആ ഒരു ഫീല് കാര്യങ്ങളൊക്കെ ഉള്ളത്. ജുമാന, നീ ഇത് എവിടെ നിന്ന് പഠിച്ചത് ഇങ്ങനെ മൈലാഞ്ചി ഇടാൻ?
ഉം. ഞാൻ മുമ്പേ വരയ്ക്കുമായിരുന്നു.
മുമ്പേ വരയ്ക്കുമായിരുന്നു. അപ്പം വരയ്ക്കുന്ന സ്കില്ലുള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ചെയ്യാൻ പറ്റും. എല്ലാവരും കൊണ്ടും പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് ബുക്കിൽ പേന കൊണ്ട് വരയ്ക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയല്ല മൈലാഞ്ചി കോൺ ഇങ്ങനെ ചെയ്ത് പിന്നെ വരയ്ക്കുക എന്നുള്ളത്. അത് മൈലാഞ്ചി ഇടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. കണ്ടില്ലേ, അപ്പം ആളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമ്മ ഇടുന്നില്ലേ മൈലാഞ്ചി? ആ, അപ്പോൾ അതേ കൈയൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ മക്കളെ, നമ്മുടെ ഉമ്മാടെ കയ്യിലെ മൈലാഞ്ചിയാണ് നിങ്ങൾ കാണുന്നത്. എങ്ങനെയുണ്ട് കണ്ടിട്ട് നിങ്ങളേതായാലും അഭിപ്രായം പറയണേ. രസമുണ്ടെങ്കിൽ രസമുണ്ടെന്ന് തന്നെ അഭിപ്രായം പറയണം നിങ്ങൾ കേട്ടോ. അങ്ങനെ ഗെയ്സ്, ഇതാ വാപ്പ ഇവിടെ ഉണ്ട്, വാപ്പാടെ അമ്മ ഇവിടെ ഉണ്ട്. ഇതാണ് ആള്. ഇന്നലെ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചപ്പോൾ ആളിത് ഇവിടെ കിടക്കായിരുന്നു. അപ്പോൾ ഇതാണ് വാപ്പാടെ അമ്മ. വാപ്പ ഇവിടുത്തെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹായ് പറ എല്ലാവർക്കും. ഹായ് എല്ലാവർക്കും ഹായ്. വാപ്പാടെ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കുഞ്ഞുമ്മ ഉണ്ട്. ഇത് നിങ്ങളുടെ എന്താ പരിപാടി?
മൈലാഞ്ചി ഇടണം.
ഇതാര് മൈലാഞ്ചി ഇടുന്നത്?
റമീസ്.
അപ്പൊ ഹെന്ന ആർട്ടിസ്റ്റിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ പിന്നെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ആളിവിടെ ഉണ്ട്. അനുജ എന്താ ഇവിടെ മൈലാഞ്ചി ഇടുന്നുണ്ട്. ഫോട്ടോ മൊബൈലിൽ ആ ഒരു മോഡൽ നോക്കിയിട്ട് അക്കുവിന്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ട്. അനുജനാണ് മൈലാഞ്ചി ഇടുന്നത്. നോക്കട്ടെ മൈലാഞ്ചി, അടുത്തേക്ക് വാ. ആ, ഇത് പിന്നെ ആരിട്ടത്? ജുമാൻ ഇട്ടതാ.
ഇത് ജുമാനേട്ട, ഇത് റംസാത്ത്.
ആ, ഇത് റമീസ്, അതായത് അനുജ ഇട്ട് കൊടുത്തത്. ഈ പുറത്ത് മറുപുറം നോക്കട്ടെ. ആ, അപ്പൊ ഈ സൈഡ് പിന്നെ ജുമാൻ ഇട്ട് കൊടുത്തതല്ലേ. അപ്പോൾ കേസ് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ഇങ്ങനെ നിവർത്തിക്കും, നല്ല പോലെ നിവർത്തിക്കും ഇങ്ങനെ. ആ
ഇങ്ങനെ വെയ് ചരിച്ച് വെയ്.
ആ, ഇതാണ് പിന്നെ ജുമാൻ ഇട്ട് കൊടുത്തത്.
ഞാൻ ഇട്ട് നോക്കട്ടെ തിരിച്ച്. ആ, അപ്പോൾ ഇതാണ് റമീസ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇവിടെ രണ്ടാളുടെ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാളല്ല മൂന്നാളുടേത് കഴിഞ്ഞു. ജുമാന ഇട്ടില്ല? ജുമാന നോക്കട്ടെ, അത് കാണിച്ചില്ലല്ലോ നമ്മൾ. ആ, ജുമാനയുടെ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞ് അതിനുശേഷം ഇവിടെ അതേ പിന്നെ കുഞ്ഞുമ്മാക്ക് ജുമാന മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സമയം 12 മണി കഴിഞ്ഞ്. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് വേണം ഒന്ന് നേരത്തെ അവർക്ക് കിടക്കാനെന്നൊക്കെ വിചാരിച്ചാണ് രാവിലെ ഇരുന്നത് കേട്ടാ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവരെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു നേരമായിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എനിക്കിടണം. ജുമാന എനിക്കിട്ടുതരോ കയ്യിൽ മൈലാഞ്ചി?
പോയിടാ.
ഇടാ, എനിക്ക് വേണ്ട. എനിക്കിതാ പിന്നെ ഇലക്ഷൻ നിന്നിട്ട മൈലാഞ്ചി ഉണ്ട് ഒറ്റ വിരലിൽ. ഇതൊന്ന് മായ്ക്കണം. ഇതെന്താണ് വഴിയെന്ന് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. സാനിറ്റൈസറൊക്കെ തേച്ച് നോക്കിയിട്ട് പോകുന്നില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഈ ഒരു പിന്നെ വോട്ടിട്ട പാടാണ്, എന്തൊക്കെ ചെയ്തിട്ടും പോകുന്നില്ല. ഇനി എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും മൈലാഞ്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുകൂടി ഫിനിഷായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇവിടെ ദേ പിന്നെ അമ്മായി അമ്മയും മരുമോളും കൂടി സംസാരിക്കുകയാണ്. ഏയ് മണവാട്ടി, ഹേ മണവാട്ടി, മണവാട്ടി ദേ ഇവിടെ പിന്നെ എന്താണ് മൈലാഞ്ചി കല്യാണം അല്ലേ ചക്കരെ?
ആ.
അപ്പൊ ഏതായാലും നമുക്ക് വരാൻ പറ്റിയിട്ടില്ല ഗൈസ്. അതുകൊണ്ട് കല്യാണം കൂടിയ പോലെ നമ്മൾ കരുതുന്നത്.
അത് തന്നെ.
ആ, ഇതാ അമ്മായി ചക്കരയും കൂടി രണ്ടാളും പിന്നെ മെഹന്തി
ഫുഡൊക്കെ കഴിച്ചാ?
നൈറ്റിന്റെ പിന്നെ കാര്യങ്ങളിലാണ്.
ഫുഡ് കഴിച്ചാടി?
ഇല്ല, കഴിച്ചിട്ടില്ല.
പിന്നെ കഴിക്കാതെ മൈലാഞ്ചി ഇടാ ഇരുന്നാലേ?
ഇല്ല, കഴിക്കാതിരിക്കന്നെ ഞാൻ കേട്ട്.
കഴിച്ചിട്ടേ ഇടോളാ.
ആ.
ആരൊക്കെ ഉണ്ട്? തറവാട്ടിന്ന് എല്ലാരും ഉണ്ടാ? മാമൻ മാമി എല്ലാരും ഉണ്ടാ?
സാപ്പിടണെങ്കി അങ്ങോട്ട് പോ.
ഉമ്മ എന്തൊരു തിരക്കിലാ?
ചക്കരെ ഹായ്.
മണവാട്ടിക്ക് പൊറോട്ട ഉണ്ടത്ര, മണവാട്ടിക്ക് ചോറ് മതിത്ര.
പിന്നല്ലേ. ഉമ്മമായൊക്കെ വന്നാ?
ചക്കര എന്നെ നോക്കി നമുക്ക് പാവം തോന്നുന്നു. രണ്ട് കൈ കൈയോട്ട്.
ഉമ്മാക്ക് സമയമില്ല.
ഉമ്മാക്ക് ബിസിയാണേ.
എന്താണ് തിരക്കിലാണാ? ആ, കൈ വെച്ച് കെട്ടിയാ?
ആ. നാളെ ഊരാ വിചാരിച്ചിട്ടാണ്.
ആഹാ, മരുന്ന് വെച്ചില്ലേ?
അന്ന് ഇന്നലെ കെട്ടി തന്നപ്പോ അതിലുണ്ടായിരുന്നു.
ഓ, ഇന്ന് വെക്കണ്ടായിരുന്നാ?
നാളെ ഒരു ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റിച്ചങ്ങ പോകും, സമയം ഉണ്ടെങ്കിൽ പോവും.
ആ ആ.
നാളെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ.
മുബാറക്ക് നാളെ എത്തോ?
ആ, ഓല് നാളെ ഇപ്പൊ
ഉണ്ടാ?
ഞാൻ കാണത്തില്ല, അവക്ക് കാണാതിരിക്കും.
വേണ്ട, നിങ്ങക്ക് ഫോട്ടോ കാണത്തില്ലേ?
കാണത്തണ്ടാ നീ.
കാണത്തണ്ടാന്ന് ഉമ്മമായ.
എനിക്ക് കാണാൻ വയ്യാക്കളെ.
മറ്റന്നാ കാണാം അല്ലേ അക്കരെ?
അതുപോലെ നമ്മളിന്ന് പിന്നെ രാവിലെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, സാധാരണ നമ്മൾ എല്ലാ സ്ഥലത്തും ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അതായത് ചെറുക്കൻ കല്യാണ ചെക്കൻ ഇറങ്ങാൻ നേരം രാവിലെ വീട്ടിൽ നിന്ന് നമ്മളൊരു ദുആ, അങ്ങനെ ചെറിയ രീതിക്കൊരു ദുആയോ ഒരു യാസീനൊക്കെ ഓതിയിട്ടാവും ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് അതേതായാലും നമ്മുടെ ഒരു കണ്ടീഷനിൽ പറ്റത്തില്ല. കാരണം നമ്മൾ തലേ ദിവസം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാം തീയതി രാവിലെ നിൽക്കാന് നമ്മളാ റൂമിൽ നിന്നാവും, അതായത് നമ്മളവിടെ കിടക്കുന്ന റൂം എടുത്തേക്കുന്ന ആ സ്ഥലത്തു നിന്നാവും നമ്മൾ നേരെ നിൽക്കാന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്ക് ദുആ ചെയ്യാനോ ഒന്നിനും ചിലപ്പോൾ ഒരു സമയം കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മളെന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു സ്ഥാനം തന്നെ വിളിച്ചിട്ട് നമ്മളെ വീട്ടിൽ ചെറിയ രീതിക്കുള്ളൊരു യാസീനും മൗലൂദും പിന്നെ ദുആയൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ കഴിഞ്ഞ് അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ വിഷ്വൽസായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മക്കളെ, സമയം നിങ്ങളുടെ ബേക്കിൽ കാണുന്നുണ്ടാവും, 1 മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ.
ഉറക്കം വന്നു വയ്യേ.
ആ ഉറക്കം വന്ന് വയ്യമ്മാക്കൊക്കെ. ഇനിയിപ്പോൾ നാളെ മുതൽ അങ്ങോട്ട് ഇനി ഒരാഴ്ചത്തേക്ക് ഉറക്കത്തിനോടൊക്കെ ഒന്ന് വിട പറഞ്ഞ് നിന്നോളിയും. കാരണം അങ്ങോട്ട് ബിസി ആയപ്പോൾ തിരക്ക് വരാൻ പോവാണ്. നാളെ മുതൽ അവിടുത്തെ കല്യാണം ഇവിടുത്തെ കല്യാണം അങ്ങനെ ഒന്നായിട്ട് തിരക്കാണ്. അപ്പോൾ ഇന്ന് മുതൽ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ പിന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ട് എല്ലാവരും എന്താ ഈ ഒരു സമയത്ത് ആകെ ഉറക്കം വന്ന് കുഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഏതായാലും പോയി കിടന്ന് ഉറങ്ങുകയല്ലേ? നാളെ രാവിലെ എഴുന്നേക്കണ്ടേ? ആ ഓക്കെ. അപ്പോൾ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ കല്യാണത്തിന് വരവേൽക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആരം മോഡൽ മെഹന്തിയാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്തോളി. അധികമൊന്നും സംസാരിക്കുന്നില്ല, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഏതായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും bye bye.
അസ്സലാമു അലൈക്കും. Bye bye.
അസ്സലാമു അലൈക്കും.
والشمس تجري لمستقر لها ذلك تقدير العزيز العليم.
تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم.
والقمر قدرناه منازل حتى عاد كالعرجون. الجفاء فقد صار إسرفا. وقلت له من هؤلاء؟ قال يقربون
എന്തൊരു ഫോണ്
لا إله إلا الله محمد إيمان الله.
ട്രൈ.
قالتا رأيناه كما رأيت رأي عين وإن كان وعدك بكسر وقد وعدنا بكسر.
അങ്ങനെ കേസ് നമ്മുടെ ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ട് വീട്ടിലെ. ചെക്കന്മാരൊക്കെ നമ്മുടെ മൗലൂദൊക്കെ കഴിഞ്ഞ് ഇവിടെ പിന്നെ ഫാത്തിഹ പങ്ക് കഴിക്കുന്നുണ്ട് ഇവിടെ. ചോറ് കഴിക്കണ്ടേ? ചോറ് കഴിക്കണം, അത്രയല്ലേ? ചോറ് കഴിക്കണ്ടേ?
രണ്ട് പ്രാവശ്യം കഴിക്കാം.
രണ്ട് പ്രാവശ്യം കഴിക്കണം. അങ്ങനെ കേസ് നമ്മുടെ മൗലൂദൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ഉസ്താദ് ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ചെക്കന്മാരൊക്കെ ഒപ്പം ഇങ്ങനെ പുറത്തിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണേ. അപ്പോൾ അവരൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളിരിക്കുള്ളൂ.